നമസ്കാരം. കേരളത്തിൽ ബി ജെ പി പ്രതീക്ഷിക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ തൃശൂരും ആറ്റിങ്ങലുമാണ്. തൃശൂരിൽ സുരേഷ് ഗോപിയും ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനുമായിരിക്കും മത്സരിക്കുക എന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. രാജ്യത്ത് ബി ജെ പി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്ന ആദ്യ പട്ടികയിൽ തന്നെ ഈ രണ്ട് മണ്ഡലങ്ങളും ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. കാരണം ഇത്തവണ ദക്ഷിണേന്ത്യയിൽ നിന്ന് കൂടുതൽ സീറ്റുകൾ വേണമെന്നും കേരളത്തിൽ നിന്ന് കുറഞ്ഞത് ഒരു സീറ്റെങ്കിലും ഉറപ്പായും വേണമെന്നും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം സംസ്ഥാന ഘടകത്തിന് കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിനെ തുടർന്ന് തന്നെ കേന്ദ്ര നേതൃത്വം നേരിട്ടാണിപ്പോൾ കേരളത്തിൽ എ ക്ലാസ് മണ്ഡലങ്ങളിലെ പ്രചാരണം ഉൾപ്പെടെയുള്ള പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമോ എന്ന ചോദ്യം മാസങ്ങളായി ബി ജെ പി തന്നെ ഒരു പ്രചാരണ വിഷയമെന്ന നിലയിൽ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ സജീവ വിഷയമാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്, നമുക്കറിയാം. എന്നാൽ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ സംഘപരിവാറിനുള്ളിൽ തന്നെ അണിയറയിൽ നിർണായകമായ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഔദ്യോഗികമായി ആരെങ്കിലും പ്രഖ്യാപിക്കുന്നതോ പറയുന്നതോ അല്ല, മറിച്ച് സംഘപരിവാറുമായി ബന്ധമുള്ള ചിലരും സംഘപരിവാർ നേതാക്കളായ ചിലരും ഒക്കെ സുരേഷ് ഗോപിക്ക് വേണ്ടി എന്ന മട്ടിൽ പറയുന്ന, അല്ലെങ്കിൽ പരോക്ഷമായി സുരേഷ് ഗോപിക്ക് ദയനീയ പതനം ഏറ്റുവാങ്ങാൻ ഉതകുന്ന വിധത്തിൽ ചില പരാമർശങ്ങൾ നടത്തുന്നതാണ്. അതിലേറ്റവും ഒടുവിലത്തേത് ആർ വി ബാബു കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ ന്യൂസിൽ പറഞ്ഞ ചില വാക്കുകളാണ്. ഹിന്ദു ഐക്യവേദിയുടെ പ്രധാനപ്പെട്ട നേതാവാണ് ഈ ആർ വി ബാബു. ഗുരുവായൂരിലെ പാലയൂർ പള്ളി ഒരു ശിവക്ഷേത്രമായിരുന്നുവെന്നും അത് ഞാൻ കുട്ടിക്കാലത്ത് കണ്ടിട്ടുണ്ട് എന്ന മട്ടിലൊക്കെ ആയിരുന്നു ആർ വി ബാബുവിൻ്റെ പരാമർശങ്ങൾ. അതിനെ എതിർത്ത അവതാരകൻ ഹാഷ്മിയോട് നിങ്ങളുടെ ഇക്കോസിസ്റ്റം എന്നൊക്കെ പറഞ്ഞ് വേറൊരു തരത്തിലേക്കും വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ട് ആർ വി ബാബു ഇടപെടുന്ന സാഹചര്യമുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വർഗീയത വളർത്തിയതിന്, വർഗീയ പ്രഭാഷണങ്ങൾ നടത്തിയതിന് നിയമ നടപടികളടക്കം നേരിട്ടിട്ടുള്ളയാളാണ് ഈ ആർ വി ബാബു. എന്ന് മാത്രമല്ല, അദ്ദേഹം പലപ്പോഴും ചാനലുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുമൊക്കെ പറയുന്ന വാദങ്ങൾ പച്ച വർഗീയതയാണ്. ഇതുപോലെയുള്ള വർഗീയ കോമരങ്ങളെ, അന്യമത വിദ്വേഷികളെ സുരേഷ് ഗോപിയുടെ ആളുകൾ എന്ന മട്ടിൽ ചാനൽ ചർച്ചകളിലേക്ക് അഴിച്ചുവിടുന്ന സംഘപരിവാർ നേതൃത്വം സുരേഷ് ഗോപിയുടെ പതനം ലക്ഷ്യമിടുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമത്, സുരേഷ് ഗോപി ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല തൃശ്ശൂരിൽ. തൃശ്ശൂരിലെ ജനങ്ങൾ രണ്ട് തവണ പൊട്ടിച്ചു വിട്ടതാണ് സുരേഷ് ഗോപിയെ. എന്ന് മാത്രമല്ല, സുരേഷ് ഗോപി ജയിക്കും ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സംഘപരിവാറുകാർ മാത്രമാണ്. നിഷ്പക്ഷ രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇപ്പോഴും അത് ഉറപ്പിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ജയശങ്കർ മാതൃഭൂമി ഡോട്ട് കോമിന് കൊടുത്ത അഭിമുഖത്തിൽ പോലും തൃശ്ശൂരിൽ കടുത്ത മത്സരമായിരിക്കുമെന്ന് മാത്രമാണ് പറയുന്നത്. അല്ലാതെ സുരേഷ് ഗോപി ഇപ്പോഴേ അവിടെ വിജയം ഉറപ്പിച്ചുവെന്നോ അല്ലെങ്കിൽ ബി ജെ പിക്ക് അവിടെ വലിയ മേൽക്കൈ ഉണ്ടെന്നോ അദ്ദേഹം പോലും വിലയിരുത്തുന്നില്ല. അപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു ജയിച്ചു ജയിച്ചു, പ്രധാനമന്ത്രി വന്നാൽ സുരേഷ് ഗോപി ജയിച്ചു, അവിടെ ബി ജെ പി ഒരു ജനകീയ യാത്ര നടത്തിയാൽ അവിടെ സുരേഷ് ഗോപി ജയിച്ചു, കരുവന്നൂർ യാത്ര സുരേഷ് ഗോപി നടത്തിയപ്പോൾ അവിടെ ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു ഓളം ബി ജെ പിക്കാർക്കുള്ളിൽ തന്നെ ഉണ്ടാക്കി വിടുന്നത് അമിതമായ ആത്മവിശ്വാസം കൊടുത്ത് സുരേഷ് ഗോപിയെ പൊട്ടിക്കാനാണ് എന്ന നിലയിലേക്ക് ചർച്ചകൾ മാറുകയാണ്. ഇപ്പോൾ ആർ വി ബാബു പാലയൂർ പള്ളിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ തൃശ്ശൂർ പുത്തൻപള്ളി, അത് ഈ പറയുന്നത് പോലെ ദേവസ്വത്തിൻ്റെ ഭൂമിയാണ്, തിരിച്ചു പിടിക്കുമെന്ന മട്ടിൽ ഈ സംഘപരിവാറുകാരനാണെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ വരുന്ന ഏതൊരു അഡ്വക്കേറ്റ്, ഏതൊരു രാജൻ എന്ന പേരുള്ളൊരു ഒരു അഭിഭാഷകൻ, അദ്ദേഹം കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. അതുപോലെ തന്നെ ഗുരുവായൂരിലെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരു വിവാദമുണ്ടായപ്പോൾ മറ്റു വിവാഹങ്ങൾ നടന്നില്ല എന്നൊരു ഒരു ആക്ഷേപം വന്ന സമയത്ത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞത് ജിഹാദികളാണ് ഇതിന് പിന്നിലെന്നാണ്. അതായത് ഒരു മതത്തെ കൂടെ ആക്ഷേപിക്കുകയാണ്, അവരത് അറിഞ്ഞിട്ട് പോലുമില്ല. ആ വിവാദമുണ്ടായത് എങ്ങനെയാണ്? അത് ഹൈന്ദവ മതാചാരപ്രകാരം വിവാഹം നടക്കുന്നൊരു സ്ഥലമാണ്, അവിടെ ഇവരീ പറയുന്ന മറ്റേ മതക്കാർക്ക് എന്താണ് കാര്യം? അപ്പോൾ വെറുതെ അങ്ങോട്ട് അടിച്ചു വിടുകയാണ്. അതുപോലെ തന്നെ ലൂർദ് പള്ളിയിൽ പോയിട്ട് സുരേഷ് ഗോപി മാതാവിന് ഒരു കിരീടം സമർപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അത് നിർഭാഗ്യവശാൽ താഴെ പോയി. അത് പോയ സമയത്ത് അത് തള്ളിയിട്ടത് കൈരളിയുടെ ക്യാമറാമാനാണെന്നും പറഞ്ഞ് സംകൂട്ടി ദാസിനെ പോലെയുള്ള ചില ആളുകൾ, ചില യൂട്യൂബ് സംഘപരിവാർ ഗ്രൂപ്പുകളൊക്കെ രംഗത്തിറങ്ങി. അത് പച്ച നുണയായിരുന്നു എന്ന് കൈരളി ടി വി തന്നെ ശങ്കുട്ടി ദാസിനെ ചർച്ചയിൽ വിളിച്ചിരുത്തി പൊളിച്ച് കയ്യിൽ കൊടുത്തു. അപ്പോൾ ഇത്തരം നുണകൾ, വ്യാജ നിർമ്മിതികൾ, പച്ച വർഗീയത, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയുടെ ജയസാധ്യത ഇല്ലാതാക്കാൻ വേണ്ടി ഒരു നെറ്റ്വർക്ക് സംഘപരിവാറിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. അതായത് എല്ലാ കാലത്തും കേരളത്തിൽ ജനങ്ങൾ ബി ജെ പിയെ മാറ്റി നിർത്തുന്നതിനൊപ്പം തന്നെ ബി ജെ പിയുടെ പതനത്തിന് ആക്കം കൂട്ടിയിട്ടുള്ളത് ഇവിടുത്തെ സംഘപരിവാറിനുള്ളിൽ, പ്രത്യേകിച്ചും ബി ജെ പിക്കുള്ളിൽ നടക്കുന്ന പടലപ്പിണക്കങ്ങളും തമ്മിലടിയും തന്നെയാണ്. ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള നേതാവ് ഇപ്പോഴും എങ്ങുമെത്താതെ നിൽക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണത്തിലൊന്ന് ഈ പറയുന്ന ബി ജെ പിയിലെ തമ്മിലടിയാണ്. സന്ദീപ് വാര്യരായിക്കൊള്ളട്ടെ, ശിവശങ്കർ ആയിക്കൊള്ളട്ടെ, ഉയർന്നു വരുന്ന ജനപിന്തുണ അല്ലെങ്കിൽ ബി ജെ പി അണികളുടെ വലിയ പിന്തുണ നേടി ഉയർന്നു വന്ന നേതാക്കളെയൊക്കെ ചവിട്ടിക്കൂട്ടി താഴെ കളഞ്ഞത് ഈ തമ്മിലടിയാണ്. ഇപ്പോൾ സുരേന്ദ്രൻ്റെ കാര്യമായാലും സുരേന്ദ്രൻ ഒരു യാത്രയുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന് വേണ്ട വിധത്തിലുള്ള വിസിബിലിറ്റി കൊടുക്കാതെ ചവിട്ടിയത് ബി ജെ പിക്കുള്ളിലുള്ള പ്രധാനപ്പെട്ട മറ്റൊരു വിഭാഗമാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു നിൽക്കുന്ന ബി ജെ പിയിൽ സുരേഷ് ഗോപി എത്രത്തോളം സേഫായി ജയിക്കും, അല്ലെങ്കിൽ എത്രത്തോളം അദ്ദേഹത്തിന് വോട്ട് പിടിക്കാൻ കഴിയും, മുന്നേറാൻ കഴിയുമെന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്. ഇപ്പോൾ സുരേഷ് ഗോപിക്ക് കുരുക്കായി മാറിയിരിക്കുന്ന, പ്രത്യേകിച്ചും തൃശ്ശൂരിൽ ക്രൈസ്തവ വോട്ട് ബാങ്ക് ഒരു വലിയ വിഷയമാണ്. സുരേഷ് ഗോപി തന്നെ സുരേഷ് ഗോപിക്കുള്ള കുഴി മണിപ്പൂരിൽ ആണുങ്ങൾ നോക്കിക്കോളുമെന്ന് പറഞ്ഞ് പണ്ടേ കുത്തിവെച്ചിട്ടുണ്ട്. അതെങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിച്ചു വരുമ്പോഴാണ് ഒരിടത്ത് പുത്തൻപള്ളി, ഒരിടത്ത് പാലയൂർ പള്ളി, ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളുമായിട്ട് ഈ സംഘപരിവാറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ തന്നെ രംഗത്ത് വരുന്നത്. ഇതൊക്കെ വലിയ ചർച്ചയായി കഴിയുമ്പോൾ ഇപ്പോൾ ബി ജെ പിക്കാർ തന്നെ പറയുന്നു ഇങ്ങനെയൊന്നും നിങ്ങൾ പറയരുത്, കാരണം സുരേഷ് ഗോപിയുടെ ജയസാധ്യതയെ അത് ബാധിക്കുമെന്ന് പറയുമ്പോൾ ആർ വി ബാബു പോസ്റ്റ് ഇട്ടിട്ട് വരുന്നു, അത് അതിലും വലുത്. നോക്കുക, പാലയൂർ പള്ളിയെക്കുറിച്ച് ഞാൻ പറഞ്ഞത് വിവാദമാക്കി ക്രൈസ്തവരെ ഇളക്കാനുള്ള കമ്മി സുഡാപ്പി തന്ത്രം വിലപ്പോകില്ല. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ക്രൈസ്തവരെ തെറ്റിദ്ധരിപ്പിക്കാനും വിഘടിപ്പിക്കാനുമുള്ള കമ്മി സുഡാപ്പി പ്രചാരവേലയെ കരുതിയിരിക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഹാഗിയ സോഫിയ, നൈജീരിയ എന്നൊക്കെ പറഞ്ഞ് വേറെ എവിടേക്കോ പോവാണ്. ഇവിടെ ഇന്ത്യ മഹാരാജ്യത്തുള്ള മണിപ്പൂരിനെ കുറിച്ച് ആർ വി ബാബുവിന് പറയണ്ട. കർണാടകയിൽ നടന്നിട്ടുള്ള സംഘപരിവാർ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുകയോ അല്ലെങ്കിൽ സംഘപരിവാറുമായിട്ട് അഫിലിയേറ്റ് ചെയ്യാതെ എന്നാൽ അതേ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന പല സംഘങ്ങളും അവിടുത്തെ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ നടത്തിയ കാര്യത്തെക്കുറിച്ച് ആർ വി ബാബുവിന് പറയണ്ട. ഈ ക്രിസ്മസിനെതിരെ കേസരിയിലും ഓർഗനൈസറിലുമൊക്കെ വന്നിട്ടുള്ള പല ലേഖനങ്ങളെക്കുറിച്ചും ആർ വി ബാബുവിന് പറയണ്ട. ആർ വി ബാബു ഹാഗിയ സോഫിയയിലും അങ്ങ് വിദേശ രാജ്യങ്ങളിലുമൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്തുകൊണ്ട് ഇവിടുത്തെ കാര്യം പറയുന്നില്ല എന്ന ചോദ്യം അവിടെ ഉയരും. അതുപോലെ തന്നെ കമ്മി സുഡാപ്പികളെന്നൊക്കെ പറയുന്ന ഇടതുപക്ഷവും അത് മറ്റൊരു മതവിഭാഗവും ഒക്കെ ചേർന്നിട്ടുള്ള ആളുകൾ എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ടല്ലോ, അത് സുരേഷ് ഗോപിക്ക് വലിയ ദോഷം ചെയ്യും. കാരണം ഇതേ പ്രചാരവേലയാണ് ഈരാറ്റുപേട്ടയിൽ പൂഞ്ഞാറിൽ പി സി ജോർജ് ചെയ്യുന്നത്. എന്ത് വലിയ വോട്ട് ബാങ്ക് ഉണ്ടായിരുന്ന ആളാണ് ഒറ്റയടിക്കടിച്ച് താഴെ പോയി. അപ്പോൾ അനാവശ്യമായി ഒരു സമുദായത്തിന് നേരെ കുതിര കയറുന്നത്, അല്ലെങ്കിൽ വിമർശിക്കുന്നവരൊക്കെ കമ്മികളാണ്, സുഡാപ്പികളാണ്, രാജ്യവിരുദ്ധരാണെന്ന് മട്ടിലൊക്കെ ഒരു ഒരു കൃത്യമായ പ്രൊപ്പഗണ്ട അടിച്ചുവിടുന്നത് അതെല്ലാ കാലത്തും ബി ജെ പിക്ക് കേരളത്തിൽ ദോഷം ചെയ്തിട്ടേ ഉള്ളൂ. ആ ഒരു വലിയ ദോഷമാണ് സുരേഷ് ഗോപിയെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തമായി പറയാം, ഇങ്ങനെയാണ് ബി ജെ പി നേതാക്കളും ഹിന്ദു ഐക്യവേദി നേതാക്കളും സംഘപരിവാർ നേതാക്കളുമൊക്കെ സുരേഷ് ഗോപിയെ സഹായിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നതെങ്കിൽ suresh gopi എഴുതി വെച്ചോളൂ, എട്ട് നിലയിലല്ല പതിനെട്ട് നിലയിൽ അങ്ങ് പൊട്ടും. ദയനീയമായിരിക്കും അങ്ങയുടെ അവസ്ഥ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയല്ല, ആര് വന്നിട്ടും ഒരു കാര്യവും ഉണ്ടാകില്ല, രക്ഷയുണ്ടാകില്ല, ഉറപ്പിച്ചോളൂ.